Hello friends, Spirit Fingers episode four start ചെയ്യുന്ന ടൈമിൽ സോങ്യു ആണെങ്കിൽ അതായത് ഇവനിങ്ങനെ എന്തോ ഒന്ന് പറയാൻ വരുന്നുണ്ട്. അപ്പോൾ ഇവൾ മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, അയ്യോ എന്നെ ഇഷ്ടമാണെന്ന് പറയല്ലേ പറയല്ലേ എന്ന്. എന്നാൽ ഇവൻ പറയുന്നത് നിന്നെ ഇഷ്ടമാണെന്നല്ല, പകരം എന്നെ ഇഷ്ടപ്പെടുക, സിയോൻ ചേട്ടനെ എല്ലാം നീ ഇഷ്ടപ്പെടേണ്ടേന്നാണ്. ഇത് കേൾക്കുമ്പോൾ ഇവൾക്കങ്ങ് ദേഷ്യം വരുന്നതും I hate you എന്ന് പറഞ്ഞ് ഇവൾ അവിടെ നിന്നും പോകുന്നുണ്ട് കേട്ടോ. ഈ ഹേറ്റ് you എന്ന് പറയുന്നത് ഇവൻ്റെ ചെവിയിൽ ഇങ്ങനെ മുഴങ്ങുന്നതും ഇവൻ അവിടെ നിന്നും ഒരു ഭ്രാന്ത് പിടിച്ച പോലെ പോകുന്നതും കാണിച്ചിട്ടുള്ള ഒരു കോമഡി സീനിലൂടെയാണ് എപ്പിസോഡ് എന്തായാലും സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇതേ ടൈമിൽ മിൻറ്റും സിയോൻ ചേട്ടനെയും കാണിക്കുന്നുണ്ട്. മിൻറ്റാണെങ്കിലോ ആ ഒരിക്കലും നമ്മളിവിടെ വർക്ക് ചെയ്തിരുന്നു, ഓർമ്മയുണ്ടോ? ആ ടൈമിലും ഞാൻ നിന്നോട് ക്ലിയർ ആയിട്ട് പറഞ്ഞതാണ്, ഇനി ഒരു മിസ്അണ്ടർസ്റ്റാൻഡിങ് ഉണ്ടാവാതിരിക്കാൻ വേണ്ടി പറയുകയാണ്, ഞാനും നീയും തമ്മിൽ ഒരു റിലേഷൻഷിപ്പ് നടക്കത്തില്ല. ഫ്രണ്ട്ഷിപ്പിൻ്റെ ഇടയിൽ അതുപോലത്തെ ഒരു റിലേഷൻഷിപ്പ് എനിക്ക് താല്പര്യമില്ല. ആദ്യമൊക്കെ രസമായിരിക്കും, പക്ഷേ പിന്നീട് ഈ ഒരു ബന്ധം വഷളാവുകയാണെങ്കിൽ പിന്നെ ഈ ഫ്രണ്ട്ഷിപ്പ് പോലും ഉണ്ടാവില്ല. ഈ ഫ്രണ്ട്ഷിപ്പ് അങ്ങനെ തകർക്കാൻ എനിക്ക് താല്പര്യമില്ല, ഇത് എന്നും ഉണ്ടായിരിക്കണമെന്ന് പറയുമ്പോൾ ഇത് കേൾക്കുന്ന സിയോനാണെങ്കിൽ എന്നാൽ എൻ്റെ ഭാഗം കൂടി ഞാൻ ക്ലിയർ ആയിട്ട് പറയാം, ഞാൻ ഒരു കാലത്ത് മാരി ചെയ്യുകയാണെങ്കിൽ അതിനുശേഷം ഫ്രണ്ട്ഷിപ്പ് കൂടെ കൊണ്ടുപോകാൻ താല്പര്യപ്പെടുന്നില്ല. അതുകൊണ്ട് എന്നെയായിട്ടുള്ള ഫ്രണ്ട്ഷിപ്പ് എന്നും വേണമെന്നാണ് ആഗ്രഹിക്കുന്നതെന്നുണ്ടെങ്കിൽ ഒരു പോംവഴിയുള്ളൂ എന്ന് പറയുമ്പോൾ ഇത് കേൾക്കുന്ന മിൻറ്റങ്ങ് ചൂടാകുന്നുണ്ട്. നിനക്കെന്താ പറഞ്ഞാൽ മനസ്സിലാവത്തില്ലേ എന്നാണ് മിൻറ്റ് അവിടെ ചോദിക്കുന്നത്. വീട്ടിലെത്തുന്ന സൊങ്യു ആണെങ്കിൽ എന്നാലും ഇഷ്ടമെന്ന് പറയാതെ അവനെ ഇഷ്ടപ്പെടണമെന്ന് ഇതെന്തോന്ന് കൺഫ്യൂഷനാന്ന് ആലോചിക്കുമ്പോൾ ഇതേ ടൈമിൽ ഗിജോങ് ആണെങ്കിലോ സ്വയം കുറച്ച് കാമാകാൻ നോക്കുന്നതും ഞാൻ മരിക്കാൻ പോവാന്ന് പറഞ്ഞ് റൂഫ് ടോപ്പിൽ നിന്ന് ചാടാൻ പോകുമ്പോൾ ഫ്രണ്ട്സ് ഇവനെ പിടിക്കുന്നുണ്ട്. എന്താണ് എന്താ പ്രശ്നം എന്നൊക്കെ ചോദിക്കുന്ന കൂട്ടുകാരെയാണ് കാണിക്കുന്നത്. ഡ്രസ്സും മറ്റും അയൺ ചെയ്യുന്ന ടൈമിൽ സൊങ്യു ആണെങ്കിൽ നൈസായിട്ട് അമ്മയുടെ അടുത്ത് പോയി ഇതിനെപ്പറ്റി ചോദിക്കുന്നുണ്ട്. അമ്മേ എന്നെ കാണാൻ കൊള്ളാമോ? അല്ല എൻ്റെ ഒരു കൂട്ടുകാരി എന്നെ പ്രിറ്റിയാണെന്ന് പറഞ്ഞു. ആ അത് വെറുതെ പറഞ്ഞതാവൂന്ന് അമ്മ പറയുമ്പോൾ ഇവൾക്കങ്ങ് വിഷമാകുന്നുണ്ട് കേട്ടോ. അമ്മയ്ക്ക് കുറച്ചെങ്കിലും എന്നോട് സ്നേഹത്തോടെ പെരുമാറിക്കൂടെ, എപ്പോഴും എന്താ ഇങ്ങനെയെന്നൊക്കെ ചോദിക്കുമ്പോൾ അതെ ഇപ്പൊ പഠിക്കുന്ന ടൈമാ, നിന്റെ അനിയൻ കണ്ടില്ലേ യുദ്ധോട് അവനെ പോലെ നന്നായി പഠിക്കാൻ ശ്രമിക്കുന്നു പറയുമ്പോൾ അമ്മ പഠിപ്പ് മാത്രമല്ല എല്ലാം, അല്ലെങ്കിൽ തന്നെ അമ്മ മുന്നേ ഡാൻസ് കളിച്ചിട്ടുണ്ടായിരുന്നില്ലേ, അതിൽ ഭയങ്കര പാഷൻ ആയിരുന്നില്ലേ എന്നൊക്കെ ചോദിക്കുമ്പോൾ അതെനിക്ക് ഡാൻസ് നന്നായിട്ട് അറിയായിരുന്നു, എൻ്റെ കാലിന് പരിക്ക് പറ്റിയില്ലായിരുന്നുവെങ്കിൽ ഞാൻ നിന്റെ അമ്മയായിട്ട് ഇവിടെ ഒന്നും നിൽക്കേണ്ടതല്ല. ആ അതെ കഴിവുണ്ടായിരുന്നു, പക്ഷെ നിന്റെ കേസിൽ നിനക്ക് ഒരു കഴിവുമില്ല, അതുകൊണ്ടാണ് ഞാൻ പഠിക്കുക പഠിക്കുന്നു പറഞ്ഞ് പിന്നാലെ നടക്കുന്നതെന്നൊക്കെ പറഞ്ഞ് അമ്മ സംസാരിക്കുമ്പോൾ ഇവൾക്കങ്ങ് വിഷമാകുന്നുണ്ട്. പിറ്റേ ദിവസം ക്ലാസ്സിലെത്തുന്ന ഇവളാണെങ്കിൽ ഈ സെറേനെ മോഡലായിട്ട് ചിത്രം വരയ്ക്കുന്നുണ്ട് കേട്ടോ. കൊള്ളാം, നന്നായിട്ട് വരുന്നുണ്ടെന്ന് പറയുമ്പോൾ പക്ഷേ ഇതൊരു കഴിവാണെന്നൊന്നും പറയത്തില്ലാലേ എന്നാണ് സൊങ്ങു തിരിച്ചു ചോദിക്കുന്നത്. പക്ഷേ ഇവിടെ ഒരുപാട് ഇമ്പ്രൂവ്മെന്റ് ഉണ്ട്, ഇനിയും മാറാൻ സാധ്യതയുണ്ടല്ലോ എന്ന് ഈ സെറ പറയുമ്പോൾ എന്നാലും നീ ഭയങ്കര സുന്ദരിയാണ്, അതുപോലെ ടോപ്പ് സ്റ്റുഡൻ്റ് ആണ്, നിനക്ക് കൃത്യമായിട്ടുള്ളൊരു എയിം വരെയുണ്ട്, നീ ശരിക്കും സൂപ്പറാന്ന് പറയുമ്പോൾ സെറയാണെങ്കിൽ അതെനിക്കറിയാം, നീ ആദ്യം നിന്റെ കാര്യങ്ങളൊക്കെ നന്നായി തിരിച്ചറിയെന്ന് പറയുമ്പോൾ ഓ ഇത്ര സിംപ്ലിസിറ്റി ഒന്നും വേണ്ടെന്ന് പറഞ്ഞ് സൊങ്ങി ഇവളെ കളിയാക്കുന്നുണ്ട് കേട്ടോ. ആ ടൈമിൽ അങ്ങോട്ട് വരുന്ന ഇവരുടെ ക്ലാസ്മേറ്റ്സ് ആണെങ്കിൽ നന്നായി വരയ്ക്കുന്നുണ്ടല്ലോ, കുഴപ്പമില്ല, ഞങ്ങൾ വരച്ചു തരുമെന്നൊക്കെ ചോദിക്കുന്നത് പഠിപ്പിച്ചു തരുമെന്നൊക്കെ ചോദിച്ച് അവിടെ ബഹളാകുന്നുണ്ട്. ആ ടൈമിലാണ് മീര വരുന്നത്. മീര വേറെ ക്ലാസ്സിലായിരിക്കും കേട്ടോ.
അപ്പോൾ ഇവളോട് ഇങ്ങനെ എല്ലാവരും സംസാരിക്കുന്നതും മറ്റും കാണുമ്പോൾ മീരയ്ക്ക് ചെറുതായിട്ട് സങ്കടാകുന്നുണ്ട്. അവൾ അപ്പോൾ തന്നെ അവിടെ നിന്നും പോകുന്നുണ്ട്. ബ്യോങ് ആണെങ്കിലോ ഗിജോങ്ങിനെ കാണാതെ വന്ന് നോക്കുമ്പോൾ ഇവൻ വീണ് കിടക്കുന്നതാണ് കാണുന്നത്. അയ്യോടാ എന്ത് പറ്റിയെന്ന് ചോദിക്കുമ്പോൾ ഇവന് ടോയ്ലറ്റിൽ പോവാൻ പറ്റുന്നില്ല എന്നാണ് കേട്ടോ പറയുന്നത്. അതായത് വയറ്റിന്ന് പോകുന്നില്ല എന്ന്. എടാ ഡോക്ടറെ കാണിക്കണമെന്ന് പറഞ്ഞ് പിന്നീട് ഡോക്ടറെ കാണിക്കുമ്പോൾ ഈ അടുത്ത് സ്ട്രെസ് ആയിട്ടുള്ള എന്തെങ്കിലും സംഭവിച്ചു എന്നാണ് ചോദിക്കുന്നത്. അപ്പോൾ ഇവന്റെ ചെവിയിൽ I hate you എന്ന് സോങ് പറഞ്ഞത് ഇങ്ങനെ മുഴങ്ങുന്നുണ്ട് കേട്ടോ. ബ്യോങ് ആണെങ്കിലും അല്ലെങ്കിലും എപ്പോൾ നോക്കിയാലും അവളോട് മെസ്സേജ് അയക്കുക, അവൾക്ക് കോൾ ചെയ്യുക, ഇത് തന്നെയാണ് പരിപാടി. നിനക്ക് വേറെ പണിയൊന്നുമില്ലെന്ന് ചോദിക്കുമ്പോൾ ദേയോ ആണെങ്കിലും ആ വിഷമം ഉണ്ടായിരിക്കും, ഇത്രയും നല്ല ലുക്ക് ഉണ്ടായിട്ട് റിജക്ഷൻ കിട്ടിയതല്ലേ, ഇപ്പൊ മനസ്സിലായില്ലേ എൻ്റെ വിഷമം, ആ ഇങ്ങനെയൊക്കെ ഉണ്ടാകുമെന്ന് പറഞ്ഞ് കളിയാക്കുന്ന ടൈമിൽ ഇവനാണെങ്കിൽ എൻ്റെ ഫോണിൽ വല്ല മെസ്സേജസും വന്നിട്ടുണ്ടോ നോക്കിയെന്ന് പറയുകയാണ് കേട്ടോ. ആ പാസ്വേഡ് എന്താണെന്ന് ദൈവം ചോദിക്കുമ്പോൾ ബ്യോങ് ആണെങ്കിൽ വൺ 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 എന്ന് പറയുമ്പോൾ ആരെങ്കിലും ഇത് പാസ്വേഡാക്കി വെക്കൂടെന്നാണ് കിജോങ്ങിനോട് ചോദിക്കുന്നത് കേട്ടോ. ആ ടെക്സ്റ്റ് മെസ്സേജ് ഒന്നുമില്ല, കോളും വന്നിട്ടില്ല എന്ന് പറയുമ്പോൾ ഇവനാണെങ്കിൽ അങ്ങ് ഉറക്കെ കരയുന്നുണ്ട്. ഇത് കാണുന്ന ദൈവമാണെങ്കിൽ ഇവൻ എന്താടാ, ഇവൻ എന്ത് ഈ പറയുന്നതെന്ന് ചോദിക്കുമ്പോൾ അവൾ എന്താ എന്നെ വിളിക്കാത്തേ, അവൾ എന്താ എനിക്ക് മെസ്സേജ് അയക്കാത്തേ, അവൾക്ക് ഞാൻ കാണിച്ചു കൊടുക്കുന്നുണ്ട്, അങ്ങനെയൊക്കെയാ പറയുന്നതെന്ന് ബിയോങ് അവിടെ ഇവനോട് പറയുകയാണ് കേട്ടോ. അതായത് ആള് കരയുന്ന മാത്രമേ ഉള്ളൂ, ആ കരച്ചിലിലൂടെ ഇവെന്താ പറയുന്നതെന്ന് വരെ ബിയോങ്ങിന് മനസ്സിലാകുന്നുണ്ട്. സോങ്ങിയു ആണെങ്കിലും സെറയുടെ കൂടെ നിൽക്കുമ്പോൾ അല്ല നീ മറ്റേ പയ്യന്റെ സ്റ്റോറി പറഞ്ഞില്ലേ, ഏത് പയ്യൻ, ഗിജോങ്ങിനെ പറ്റിയിട്ട്, ആളുടെ കാര്യം കേൾക്കാൻ നല്ല ഇൻട്രസ്റ്റിംഗ് ആണെന്ന് പറയുമ്പോൾ ആ അതൊന്നും ഉണ്ടായില്ല എന്ന് പറയുന്ന ടൈമിലാണ് മീര അങ്ങോട്ട് വരുന്നത് കേട്ടോ. ഇവളാണെങ്കിൽ ഏതോ ഒരു കെ പോപ്പിന്റെ വീഡിയോ ഒക്കെ കാണിച്ചു കൊടുക്കുന്നുണ്ട്. ആ ടൈമിലാണ് അയ്യോ ലഞ്ച് ബ്രേക്ക് കഴിഞ്ഞില്ലേ, ആ പിള്ളേരൊക്കെ വരാൻ പറഞ്ഞിട്ടുണ്ടെന്ന് പറഞ്ഞ് പെട്ടെന്ന് അവിടെ നിന്നും പോകുന്നേ. ഇവൾക്ക് എന്ത് തിരക്ക്, വെറുതെ അഭിനയിക്കാന്ന് പറയുന്ന മീരയോട് അഭിനയിക്കേണ്ട ആവശ്യമൊന്നുമില്ല, അവൾക്ക് അത്യാവശ്യം തിരക്കുണ്ടെന്ന് പറയുമ്പോൾ ആ ഇവളുടെ അമ്മ അറിയുന്നത് വരെ ഇതൊക്കെ ഉണ്ടാവത്തുള്ളൂ എന്ന് പറയുന്ന മീരയോട് അതെന്താ നിനക്ക് അവളുടെ അമ്മയെ ഇത് അറിയിക്കണമെന്നുണ്ടോന്നാണ് സെറ ചോദിക്കുന്നത് കേട്ടോ. ഞാൻ എന്തിനാ അറിയിക്കുന്നതെന്ന് മീര അപ്പം അവിടെ പറയുന്നുണ്ട്. ഇവളാണെങ്കിൽ പിള്ളേരെ ഇങ്ങനെ വരയ്ക്കുന്ന ടൈമിൽ മറ്റു കുട്ടികൾ ഇതുപോലെ വര സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇവളുടെ ഡെലൂലു അങ്ങോട്ട് വന്ന് എന്നാലും ഗിജോങ്ങിനോട് നീ ഒന്നും പറയാഞ്ഞത് അത് ശരിയായില്ല, ഒരു റിപ്ലൈ കൊടുക്കണമായിരുന്നു എന്ന് പറയുമ്പോൾ എന്തിന് ഞാൻ എന്ത് റിപ്ലൈ കൊടുക്കേണ്ടേ, അല്ലെങ്കിൽ തന്നെ അവൻ എന്തൊരു പൊട്ടത്തരാ പറഞ്ഞെന്ന് ചോദിക്കുമ്പോൾ ആ നിന്നോട് പറഞ്ഞത് നീ സിയോൻ ചേട്ടൻ ഇഷ്ടപ്പെടേണ്ടെന്നാണ്, അതിൻ്റെ അർത്ഥം എന്താ, അവന് നിന്നെ ഇഷ്ടമാണെന്ന്, അത് നിനക്ക് അത്യാവശ്യം ഇഷ്ടപ്പെട്ടു എന്നറിയാം, എന്നിട്ട് വെറുതെ എന്തിനാ ജാട ഇടുന്നതെന്ന് പറയുമ്പോൾ എനിക്കിഷ്ടമൊന്നും ആയിട്ടില്ല എന്ന് പറഞ്ഞ് ഇവളാണെങ്കിൽ ആ ഒരു ഡ്രോയിങ് ബുക്കിൽ കുത്തി വരയുന്നതാണ് കാണിക്കുന്നത്. ഗിജോങ് ആണെങ്കിലും ആകെ സാഡായിട്ടിരിക്കുമ്പോൾ ബ്യോങ് അവിടെ പറയുന്നുണ്ട്, എടാ നീ അവളോട് പറഞ്ഞത് അങ്ങ് ശരിയായില്ല, ആരും അത് കേട്ടാ ദേഷ്യപ്പെടലേ ഉള്ളൂ, നിനക്ക് കാര്യങ്ങൾ കുറച്ചുകൂടി സിമ്പിളായിട്ട് ഈസി ആയിട്ട് പറഞ്ഞൂടെ, നീ അല്ലാത്ത ടൈമിൽ എങ്ങനെ സംസാരിക്കുക അതുപോലെ, അപ്പോൾ അവൾക്ക് കാര്യങ്ങൾ കുറച്ചുകൂടി നന്നായി മനസ്സിലാകുമെന്ന് പറയുമ്പോൾ ദയവാണെങ്കിൽ ശരിയാ, ഇനി ഒട്ടും വൈകണ്ട, ഇപ്പം തന്നെ കണ്ടുപിടിക്കണം, എന്നിട്ട് എല്ലാ പ്രശ്നവും തീർത്ത് നിനക്ക് ടോയ്ലറ്റിൽ പോകാലോ എന്ന് പറയുമ്പോൾ ഗിജോങ് അത് ശരിയാണെന്ന് സമ്മതിക്കുന്നുണ്ട് കേട്ടോ. ഇതേ ടൈമിൽ ഇവരുടെ ഗ്രൂപ്പിൽ മെസ്സേജ് വരുന്നുണ്ട്, നെക്സ്റ്റ് സൺഡേ ഹിസ്റ്റോറിക്കൽ ഡ്രാമയിലെ ആ ഒരു കോസ്റ്റ്യൂം ആണെന്ന്. അയ്യോ ആ കോസ്റ്റ്യൂം ഞാൻ എവിടെ പോയി കണ്ടുപിടിക്കുമെന്ന് ഇവള് വിചാരിക്കുന്ന ടൈമിൽ തന്നെ ഈ ഡ്രസ്സ് സ്പോൺസർ ചെയ്തിട്ട് ബ്ലാക്ക് ഫിംഗർ എത്തുന്നുണ്ട് കേട്ടോ. ആഹാ സ്പോൺസറിങ് കിട്ടിയോ എന്നൊക്കെ പറഞ്ഞ് ഇവിടെ സംസാരിക്കുമ്പോഴാണ് ഇത് കേട്ട് അങ്ങോട്ട് വരുന്ന ഇവരുടെ ഫ്രണ്ട്സ് ആണെങ്കിൽ അങ്ങനെയാണെങ്കിൽ നമുക്കും കോസ്റ്റ്യൂം വെക്കാല്ലേ, നല്ല രസം ഉണ്ടായിരിക്കില്ലേ എന്ന് പറഞ്ഞ് എല്ലാവരും കൂടി അങ്ങ് സംസാരിക്കുന്നത് കേട്ടോ. അങ്ങോട്ട് വരുന്ന മീര കാണുന്നത് എല്ലാവരും ഇതുപോലെ സോങ്യുവിനോട് സംസാരിക്കുന്നതും ഇവളെ വലിയ കാര്യമായിട്ട് ഇങ്ങനെ അപ്രിഷ്യേറ്റ് ചെയ്യുന്നതൊക്കെയാണ്. ഇത് കാണുമ്പോൾ ഇവൾക്ക് ചെറുതായിട്ട് കുശുമ്പ് വരുന്നുണ്ട്. നിങ്ങൾ വരുന്നില്ലേ, നമുക്ക് പോയാലോ എന്നാണ് കേട്ടോ അവിടെ ചോദിക്കുന്നത്. അങ്ങനെ ഇവർ തിരിച്ചു പോകുന്ന ടൈമിലാണ് ബിയോങ്ങും അതുപോലെ ഗിജോങ്ങും ഒക്കെ കൂടിയിട്ട് സ്റ്റൈലായിട്ട് അങ്ങോട്ട് വരുന്നത് കേട്ടോ. അപ്പോൾ ഇവർ വരുന്നത് കാണുമ്പോൾ എല്ലാവരും ഇങ്ങനെ വായി നോക്കുന്നുണ്ട്. എന്നാ ഗിജോങ്ങിനെ കാണുന്ന സോങ്യു ആണെങ്കിൽ അയ്യോ ഇവനെന്താ ഇവിടെയെന്ന് പറഞ്ഞ് നൈസായിട്ട് പിന്നിലേക്ക് നടക്കുന്നുണ്ട്. മീരയാണെങ്കിലോ കൊള്ളാലെ അടിപൊളിയായിട്ടുണ്ടെന്ന് ബിയോങ്ങിനെയും ഗിജോങ്ങിനെയും നോക്കി പറയുന്നുണ്ട്. എന്നിട്ട് ദേയോങ്ങിനെ നോക്കിയിട്ട് ആ ഇത് വലിയ കാര്യമില്ല എന്നാണ് പറയുന്നത്. അപ്പോൾ ഇവളാണെങ്കിൽ അവിടെ നിന്ന് എസ്കേപ്പ് ആവുകയാണല്ലോ. ഇത് കാണുന്ന ഗിജോങ് ആണെങ്കിൽ ദേ അവിടെ നിന്ന് നിന്നോടൊരു കാര്യം സംസാരിക്കാനുണ്ടെന്ന് പറയുമ്പോൾ അയ്യോ അലവലാതി കണ്ടുപിടിച്ചു എന്നാണ് ഇവളവിടെ പറയുന്നത്. അല്ല എന്തിനാ ഇങ്ങോട്ട് വന്നേന്ന് സോങ്യു ചോദിക്കുമ്പോൾ അത് പിന്നെ നേരിട്ട് കാണാൻ വേണ്ടിയിട്ട് ആകെ നാണക്കേടായി എന്ന് പറയുന്ന സോങ്യുവിനോട് അത് ശരി ഞാൻ കാരണം നാണക്കേടായില്ലേ, ആഹാ സമ്മതിച്ച്, ഇതുവരെ എന്നോട് ആരും ഇങ്ങനെയൊന്നും സംസാരിച്ചിട്ടില്ല എന്ന് പറയുന്ന ഗിജോങ് ആണെങ്കിൽ സോറി ഇന്നലെ ഞാൻ പെട്ടെന്ന് അങ്ങനെയൊക്കെ സംഭവിച്ചതാ, അല്ല എൻ്റെ കൺഫെഷൻ തനിക്കൊരു ജോക്കായിട്ടാണോ തോന്നിയെന്നൊക്കെ ഇവൻ ചോദിച്ച് ഇവരിങ്ങനെ സംസാരിക്കുമ്പോൾ ഇവരുടെ ഫ്രണ്ട്സ് കുറച്ചങ്ങ് മാറി നിൽക്കുന്നുണ്ട്. മീരയാണെങ്കിൽ ഫോട്ടോയിൽ കാണുന്ന പോലെ അല്ലാലേ, ഇവ നല്ല ഗ്ലാമർ അല്ലേ, ഞാൻ വിചാരിച്ച് വല്ല ഫിൽറ്ററൊക്കെ ആയിരിക്കുന്നു കൊള്ളാന്നൊക്കെ പറയുന്ന മീരയാണെങ്കിൽ ഇവരുടെ ഫ്രണ്ട്സിനെ നോക്കി ഫ്രണ്ട്സിനെ കാണാൻ എന്ത് ലുക്കാലേ, ആ ഈ പയ്യൻ വലിയ കാര്യമൊന്നും ഇല്ലയെന്ന് ദയോങ്ങിനെ നോക്കി പറയുന്നുണ്ട് കേട്ടോ. ഇതേ ടൈമിൽ ദയോങ് ആണെങ്കിലോ ആ ഈ കൂട്ടുകാരിനെ കാണാൻ നല്ല ഭംഗിയുണ്ടല്ലേ, നല്ല കൊച്ചാന്ന് പറയുമ്പോൾ ഏത് കൊച്ചെന്ന് ചോദിക്കുന്ന ബ്യോങ്ങിനോട് ദേ പോണിട്ടയിൽ കിട്ടിയ കുട്ടി അത് അടിപൊളിയെ, മറ്റേത് കാര്യമൊന്നും ഇല്ലാന്ന് മീരയെ നോക്കി പറയുന്നുണ്ട്. ആ കണ്ട കണ്ട അവളെന്നെ വീഴ്ത്താനൊക്കെ നോക്കുന്നുണ്ടെന്നാണ് ദയോങ് ഈ ബ്യോങ്ങിനോട് പറയുന്നത് കേട്ടോ. അപ്പോൾ ബ്യോങ് ആണെങ്കിലും സെറയൊന്ന് ശ്രദ്ധിക്കുന്നുണ്ട്, സെറ ഇവനെയും ഒന്ന് നോക്കുന്നുണ്ട്. തമാശ പറയുമ്പോൾ അതുപോലെ പറയണ്ടേന്ന് സോങ് ചോദിക്കുമ്പോൾ തമാശയോ, അത് ശരി, എന്നാലേ ഞാൻ പറയാം ഇന്നലെ ഞാൻ പറഞ്ഞതൊന്നും തമാശയില്ല, അത് ശരിക്കും ഒരു കൺഫെഷൻ ആയിരുന്നു എന്ന് പറഞ്ഞ് നമുക്ക് നമുക്കെന്ന് ചോദിക്കുമ്പോൾ ഇവളാകെ ടെൻഷൻ അടിക്കുന്നുണ്ട്. ഇവൻ്റെ ഫ്രണ്ട്സ് ആണെങ്കിൽ എടാ പറയടാ പറ എന്നൊക്കെ അവിടെ പറയുമ്പോൾ ഇവനാണെങ്കിൽ നമുക്ക് കല്യാണം കഴിച്ചാലോ എന്നാണ് ചോദിക്കുന്നത്. ഇത് കേൾക്കുമ്പോൾ എല്ലാവരും ഷോക്കാകുന്നുണ്ട്. സോങ്യു ആണെങ്കിൽ നിനക്കെന്താണ് ഭ്രാന്താണോ എന്ന് ചോദിച്ച് ഇവൻ അപ്പം തന്നെ ഒരു കിഴുക്കങ്ങ് കൊടുക്കുന്നുണ്ട്. സെറയാണെങ്കിലോ പിന്നീട് സോങ്യുവിനോട് പറയുന്നുണ്ട് സിയോൻ ചേട്ടനെ ഇഷ്ടപ്പെടേണ്ട, എന്നെ ഇഷ്ടപ്പെട്ടാൽ മതിയെന്ന്. അത് തന്നെ ശരിക്കും ഒരു കൺഫെഷൻ അല്ലേന്ന് സോങ്യുവിനോട് ചോദിക്കുമ്പോൾ ഏ അങ്ങനെയൊന്നുമല്ല, അല്ലെങ്കിൽ തന്നെ ഇന്ന് പറഞ്ഞത് കേട്ടില്ലേ നമുക്ക് കല്യാണം കഴിക്കാന്ന്, ഈ പതിനെട്ട് വയസ്സായ ആരെങ്കിലും ഇങ്ങനെയൊക്കെ പറയുമെന്ന് ചോദിക്കുമ്പോൾ അതും കാര്യമാണെന്ന് പറഞ്ഞ് സെറ ചിരിക്കുന്ന ടൈമിൽ മീരയാണെങ്കിൽ അതെ എനിക്ക് പറയാനുള്ളത് നിങ്ങളുടെ ഗ്രൂപ്പ് കൊള്ളാട്ടോ, അതിൽ ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലെ നല്ല ചുള്ളന്മാരെയൊക്കെ കാണാല്ലേ, എനിക്ക് ജോയിൻ ചെയ്യണമെന്ന് പറയുമ്പോൾ സെറയാണെങ്കിൽ അത് വേണ്ട, അവൾ ജോയിൻ ചെയ്ത പോലെയല്ല, നിനക്ക് വരയ്ക്കാനൊന്നും താല്പര്യമില്ല, ഇഷ്ടമല്ലല്ലോ എന്ന് ചോദിക്കുന്ന സെറയോട് അതിപ്പോൾ ഇവൾക്കും ഒന്നും വരയ്ക്കാൻ അറിയത്തില്ലായിരുന്നല്ലോ, എന്നിട്ട് ഇവൾ ജോയിൻ ചെയ്തില്ലേ, അതും ഇവളുടെ ക്രഷിന് വേണ്ടിയിട്ട്. അല്ല അന്ന് എനിക്ക് ഇഷ്ടമല്ലായിരുന്നു, പക്ഷേ എനിക്കിപ്പോൾ ഭയങ്കര ഇഷ്ടമാണ്, ഞാൻ നന്നായി വരയ്ക്കുന്നുണ്ടെന്ന് സൊങ്ങു പറയുമ്പോൾ ആ ഞാനും വരച്ചോളാം, എനിക്ക് എന്തായാലും ജോയിൻ ചെയ്യണം പ്ലീസ് പ്ലീസ് എന്ന് പറയുമ്പോൾ സെറ മാക്സിമം വേണ്ടാന്ന് പറയുന്നുണ്ട് കേട്ടോ. അല്ല നിനക്കെന്താ കുഴപ്പം, നീ എപ്പോഴും ഇവൾക്ക് വേണ്ടിയിട്ടാണല്ലോ സംസാരിക്കുന്നത്, ഇവളുടെ ഗാർഡിയൻ ആണോ എന്ന് സെറയോട് ചോദിക്കുമ്പോൾ ശരി നിങ്ങൾ തല്ലുകൂടണ്ട, ഞാൻ എന്തായാലും മെമ്പേഴ്സിനോട് ചോദിക്കാന്ന് പറഞ്ഞ് സൊങ്യു ആണെങ്കിലോ മെസ്സേജ് ടൈപ്പ് ചെയ്യുന്ന ടൈമിൽ സെറ മീറയോട് പറയുന്നുണ്ട് അതെ മോഡലായിട്ട് നിന്നാൽ മാത്രം പോരാ വരയ്ക്കും വേണമെന്ന്. ആ അതൊക്കെ എനിക്കറിയാം, അല്ലെങ്കിൽ തന്നെ അന്ന് നമ്മൾ കണ്ടതല്ലേ ഒരാൾ പോലും നന്നായി വരയ്ക്കുന്നില്ല, ആ അതിൽ ആ ചേട്ടൻ മാത്രം നന്നായി വരയ്ക്കുന്നുണ്ട്, ബാക്കിയൊക്കെ കണക്കാന്ന് പറയുമ്പോൾ ഇത് കേൾക്കുന്ന സൊങ്യുവിനങ്ങ് ദേഷ്യം വരുന്നുണ്ട് കേട്ടോ.
നീ ഇപ്പം എന്താ പറഞ്ഞ് അത് തിരിച്ചെടുക്കണം എന്ന് പറയുമ്പോൾ ഞാൻ എന്തു പറഞ്ഞു എന്ന് കാര്യമല്ലേ, ഒരു ഡ്രോയിങ് ക്ലബ്ബാണെന്ന് പറഞ്ഞ് ഒരാൾ പോലും മര്യാദയ്ക്ക് വരയ്ക്കുന്നില്ല, അപ്പോൾ പിന്നെ ഞാൻ ജോയിൻ ചെയ്താലും വലിയ കുഴപ്പമൊന്നുമില്ല എന്ന് പറയുമ്പോൾ അങ്ങനെയൊന്നുമല്ല കാര്യങ്ങൾ, അവർ നന്നായി തന്നെ വരയ്ക്കാൻ ഇഷ്ടപ്പെടുന്നവരാണ്, മാക്സിമം ട്രൈ ചെയ്യുന്നുണ്ട്. ഒരാളുടെ ഹാർഡ് വർക്കിനെ ഇങ്ങനെയൊന്നും പറയരുതെന്ന് പറഞ്ഞ് ദേഷ്യപ്പെടുമ്പോൾ നീ എന്തിനാ ഇങ്ങനെയൊക്കെ പറഞ്ഞ് എന്നോട് ചൂടാകുന്നത്, എനിക്ക് നിന്നെ ഇഷ്ടമല്ല എന്ന് പറഞ്ഞ് അവിടെ നിന്ന് ദേഷ്യത്തിൽ പോകുന്ന മീരയാണ് കാണിക്കുന്നത്. ഗിജോങ് ആണെങ്കിൽ വീണ്ടും സങ്കടത്തിൽ ആ ഒരു കോട്ടിൻ്റെ ഉള്ളിൽ കയറി കിടക്കുന്നുണ്ട് കേട്ടോ. ആ ഇവിടെ കിടന്നോ അതാ നിനക്ക് നല്ലതെന്ന് പറഞ്ഞ് ചൂടാകുന്ന ബ്യോങ് ആണെങ്കിൽ എടാ ആദ്യം ഡേറ്റിംഗ് അല്ലേ ചോദിക്കേണ്ടേ, എന്നിട്ടല്ലേടാ മാരേജ്, നീ എന്തോ ഈ കാണിക്കുന്നത്, ശരിക്കും നീ ഫണ്ണായിട്ട് അഭിനയിക്കുകയാണോ അത് ശരിക്കും പൊട്ടനാണോ എന്നൊക്കെ ചോദിക്കുമ്പോൾ അത് പിന്നെ ഡേറ്റിംഗ് കഴിഞ്ഞാലും നമ്മൾ കല്യാണം കഴിക്കത്തില്ലേ, അപ്പം ഞാൻ ചോദിച്ചില്ല എന്താ തെറ്റെന്നൊക്കെ ചോദിക്കുമ്പോൾ എടാ എന്നാൽ അവൾ എന്താടാ കരുത്, ഒരു ബോധം വേണ്ടേന്നൊക്കെ പറഞ്ഞ് ചീത്ത പറയുന്നതും ഇവനാണെങ്കിൽ അവിടെ തന്നെ കിടക്കുന്നുണ്ട്, സ്കൂളിലേക്കൊന്നും പോകുന്നില്ല കേട്ടോ. അപ്പൊ ഇവരാണെങ്കിൽ ചേച്ചീനെ വിളിക്കുന്നുണ്ട്. അങ്ങോട്ട് വരുന്ന മിന്റാണെങ്കിൽ എന്നിട്ട് അലവലാതി എവിടെ, അവൻ ഇത് തന്നെ വേണം, ആരാ അവനെ റിജക്ട് ചെയ്ത പെൺകുട്ടി എന്നൊക്കെ ചോദിക്കുമ്പോൾ ബേബ്ലൂന്നോ അങ്ങനെ എന്താ പേര് പറഞ്ഞ് നിങ്ങളുടെ ഗ്രൂപ്പിലുള്ള ഏ ആര് സൊങ്യു, ആഹാ അടിപൊളി എന്ന് പറയുന്ന ചേച്ചിയാണെങ്കിൽ എന്നിട്ട് എന്തോ പറ്റിയെന്ന് ചോദിക്കുമ്പോൾ അത് പിന്നെ ആ ഗ്രൂപ്പിലുള്ള മറ്റാരേന് ആ പെൺകുട്ടിക്ക് ഇഷ്ടം, അതാ പ്രശ്നം എന്ന് പറയുമ്പോൾ അതാര്, ആ കക്കി ആയിരിക്കും എന്നാണ് കേട്ടോ ഇവള് വിചാരിക്കുന്നത്. കാരണം കക്കിക്ക് ഇരുപത് വയസ്സൊക്കെയല്ലേ പ്രായം. അതിനുശേഷം ഇവൻ്റെ അടുത്തേക്ക് വരുന്നതും ഇവനോട് എണീക്കാൻ പറയുമ്പോൾ എണീക്കുന്നില്ല. അപ്പോൾ ഇവൻ്റെ ബാക്കിനിട്ട് നന്നായി കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്തോ ചേച്ചി കാണിക്കുന്നതെന്ന് ഇവൻ ചോദിക്കുമ്പോൾ ഞാൻ നിന്റെ ഡയപ്പർ മാറ്റടാ, നാണയില്ല ഇങ്ങനെ കിടക്കാൻ, എണീറ്റ് പോടാന്ന് പറഞ്ഞ് ചീത്ത പറയുന്ന ചേച്ചിയാണെങ്കിൽ എടാ പെട്ടെന്ന് പോയി ഇഷ്ടം പറഞ്ഞാൽ വീഴുന്ന ഒരാളല്ല അവള്, നിനക്ക് അവളുടെ ക്യാരക്ടർ അറിയത്തില്ലേ, അത്യാവശ്യം ഒന്ന് കമ്പനിയായിട്ട് പതുക്കെ വേണമായിരുന്നു നിന്റെ ഫീലിങ്സ് പറയാൻ, കുറച്ചെങ്കിലും ബോധം വേണ്ടേന്നൊക്കെ ചോദിക്കുമ്പോൾ ആരാ ഈ പറയുന്നത്, നീ ശരിക്കും ഒരു പ്ലേ ബോയ് അല്ലേ എന്നാണ് ഗിജോങ് തിരിച്ച് ചോദിക്കുന്നത് കേട്ടോ. അത് ശരി നിനക്ക് ഇപ്പൊ തരാന്ന് പറഞ്ഞ് ഇവർ തമ്മിൽ തല്ലാകുന്ന ടൈമിൽ ഇതൊക്കെ കാണുന്ന ബ്യോങ്ങും ദേയോ ആണെങ്കിൽ നിനക്ക് എന്തിൻ്റെ ആവശ്യമായിരുന്നു, ഇതിനെ വിളിച്ചു വരുത്തേണ്ട വല്ല കാര്യം ഉണ്ടായിരുന്നു എന്ന് ചോദിക്കുമ്പോൾ ദേയോ ആണെങ്കിൽ ശരിയാ വിളിച്ചു വരുത്തേണ്ട ഒരാവശ്യമില്ലായിരുന്നു എന്ന് പറയുന്ന ഒരു കോമഡി സീൻ കാണിക്കുന്നുണ്ട്. നൈറ്റിൽ പാർക്കിൽ ഈ വള്ളിച്ചാട്ടം ചാടുന്ന ടൈമിൽ ഈ സൊങ്ങിയോ ആണെങ്കിൽ ആകെ വിഷമിക്കുന്നുണ്ട് കേട്ടോ. അമ്മ പറഞ്ഞ കാര്യവും മീര പറഞ്ഞ കാര്യമൊക്കെ ആലോചിക്കുന്ന ഇവളാണെങ്കിൽ എല്ലാവരും എന്താ എന്നോട് ഇങ്ങനെ പെരുമാറുന്നത്, എൻ്റെ ഫീലിങ്സും എൻ്റെ സങ്കടമൊന്നും അവരെന്താ മനസ്സിലാകാത്ത, ഞാനൊരു മനുഷ്യനല്ലേ, എനിക്കും വിഷമാവത്തില്ലേ എന്നൊക്കെ ചോദിക്കുമ്പോൾ അടുത്ത് വന്ന് കിടക്കുന്ന ഡെലുലു ആണെങ്കിൽ അതെ ഇതിന് നീ തന്നെ അവസരം ഉണ്ടാക്കി കൊടുത്തിരിക്കുന്നത്, നീ ആദ്യം തന്നെ ബ്ലോക്ക് ചെയ്യണമായിരുന്നു, ധൈര്യത്തോട് കൂടിയിട്ട് അവരോട് പെരുമാറണമായിരുന്നു എന്നൊക്കെ പറയുമ്പോൾ ഇവൾക്കങ്ങ് വിഷമാകുന്നുണ്ട്. നെക്സ്റ്റ് ഡേ ഈ ഗിജോങ് ആണെങ്കിൽ മിന്റിനെ വിളിക്കുന്നതും മര്യാദയ്ക്ക് വീട്ടിൽ പോ, താൻ കാരണം അവർ രണ്ടുപേരും പുറത്താ കിടക്കുന്നതെന്ന് പറയുമ്പോൾ ആ ഞാൻ വീട്ടിൽ പൊക്കോളാം, അല്ല അവൾ ആരെന്നെ കക്കിനെയാണോ സ്നേഹിക്കുന്നതെന്ന് ചോദിക്കുമ്പോൾ ആ ബെസ്റ്റ് നിനക്കതൊന്നും അറിയത്തില്ല എന്നാണ് ഗിജോങ് അവിടെ പറയുന്നത് കേട്ടോ. ദേ ചക്ക എനിക്കൊരു കാര്യം പറയാനുള്ളൂ, ഇങ്ങനെ വിഷമിച്ചിരിക്കാതെ നല്ല ഉഷാറായിട്ട് വായോ. അവൾ പെട്ടെന്ന് ഒരാൾ ഇഷ്ടമെന്നൊക്കെ പറഞ്ഞാൽ അവൾക്ക് അക്സെപ്റ്റ് ചെയ്യാൻ ബുദ്ധിമുട്ടായിരിക്കും. ഇന്നലെ വരെ കക്കീനെ ഇഷ്ടപ്പെട്ട പെൺകുട്ടിയല്ലേ, കക്കിയോ ആ കക്കി ഫിംഗറിനെ, അതുകൊണ്ട് നീ അവളായിട്ട് ആദ്യം ഒരു ഫ്രണ്ട്ഷിപ്പൊക്കെ തുടങ്ങ്, അങ്ങനെ നിന്റെ സ്വഭാവമൊക്കെ മനസ്സിലാകുമ്പോൾ അവൾക്ക് നിന്നെ തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. കാരണം എൻ്റെ അനിയനായതുകൊണ്ട് പറയില്ല നീ സൂപ്പറാടാന്ന് പറഞ്ഞ് ഇവൾ അവിടെ നിന്നും പോകുമ്പോൾ ഫ്രണ്ട്സിനെയും വിളിക്കുന്നുണ്ട് കേട്ടോ. നോക്കുമ്പോൾ ഇവരുടെ ചുമരിൽ ഇവളുടെ വട്ടപ്പേരൊക്കെ എഴുതി വെച്ചിട്ടുണ്ടായിരിക്കും. ആരിത് എഴുതിയ മര്യാദയ്ക്ക് മാറ്റിക്കോ, അല്ലെങ്കിൽ തരുന്നുണ്ടെന്നൊക്കെ പറഞ്ഞ് ചൂടായിട്ട് പോകുന്ന മിന്റിനെ കാണിക്കുന്നുണ്ട്. ചേച്ചി പറഞ്ഞതൊക്കെ മനസ്സിലേക്ക് എടുത്ത് ഇവൻ ഉഷാറായിട്ട് എണീക്കുന്നുണ്ട് കേട്ടോ. നീ സൂപ്പറാടാ, നീ സുന്ദരനാടാന്നൊക്കെ പറഞ്ഞ് നന്നായിട്ട് ബൂസ്റ്റ് ചെയ്യുന്നത് റൂമിൽ അലറൽ കേട്ടിട്ട് ഈ ബ്യോങ് വന്ന് നോക്കുമ്പോൾ വാ നമുക്ക് സ്കൂളിൽ പോകാന്ന് പറഞ്ഞ് ഉഷാറായിട്ട് നിൽക്കുന്ന ഗിജോങ്ങിനെയാണ് കാണുന്നത്. സ്കൂളിലാണെങ്കിൽ സെറയും സോങ്യുവും മീരയെ കാണുന്നുണ്ട് കേട്ടോ. അപ്പോൾ മീരയാണെങ്കിൽ ഒട്ടും പരിചയമില്ലാത്ത ഈ അടുത്ത് പരിചയപ്പെട്ട അവർക്ക് വേണ്ടി നീ സംസാരിക്കുന്നത് കേട്ടപ്പോൾ എന്നെ തള്ളിക്കളഞ്ഞപ്പോൾ എനിക്ക് വിഷമായി എന്ന് പറയുമ്പോൾ സോങ്യു ആണെങ്കിലും നീ പറഞ്ഞത് തെറ്റാണ്, അത് മാത്രമല്ല മറ്റുള്ളവരുടെ ഫീലിങ്സ് മനസ്സിലാക്കാതെ പെരുമാറുന്നത് നിന്റെ സ്വഭാവമാണ്, നീ എന്തുമാത്രം എന്നെ പറഞ്ഞിരിക്കുന്നു എന്ന് പറഞ്ഞ് ഇവള് സംസാരിക്കുന്ന ടൈമിൽ അങ്ങനെ നിനക്ക് വിഷമമുണ്ടാകുന്നുണ്ടെങ്കിൽ അത് പറയായിരുന്നില്ലേ, മനസ്സിൽ വെക്കേണ്ട കാര്യമുണ്ടോ എന്ന് ചോദിക്കുന്ന മീരയോട് അത് പിന്നെ നീ എൻ്റെ ഫ്രണ്ടല്ലേ, അതുകൊണ്ട് എല്ലാം പറഞ്ഞു കഴിഞ്ഞാൽ നിനക്ക് വിഷമാവത്തില്ലേ എന്ന് ഞാൻ വിചാരിച്ചു എന്ന് പറഞ്ഞ് സോങ്യു സംസാരിക്കുമ്പോൾ ഇവൾക്കങ്ങ് വിഷമാകുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ ഞാൻ ഇനി ഒന്നും പറയുന്നില്ല എന്ന് പറഞ്ഞ് വിഷമത്തിൽ പോകുന്ന മീരയെ കാണിക്കുന്നുണ്ട് കേട്ടോ. പിന്നീട് മീരയും നല്ല സങ്കടത്തിലായിരിക്കും. സോങ്യു ആണെങ്കിൽ വിഷമിച്ചിരിക്കുന്ന ടൈമിലാണ് ഭക്ഷണം കഴിക്കുന്നില്ലെന്ന് ചോദിച്ച് ഇവളുടെ ബ്രദർ യുദോൾ അങ്ങോട്ട് വരുന്നത് കേട്ടോ. നിനക്ക് ഫ്രണ്ട്സ് ഉണ്ടോ എന്ന് ചോദിക്കുമ്പോൾ ആ എനിക്ക് ഫ്രണ്ട്സ് ഒന്നുമില്ല, അല്ലെങ്കിൽ തന്നെ ഫ്രണ്ട്ഷിപ്പ് നല്ലതല്ല എന്ന് അമ്മ പറഞ്ഞിരിക്കുന്നത്, ആ റിലേഷൻഷിപ്പിന്റെ ആവശ്യമില്ല എന്ന് പറയുന്ന ബ്രദർ ആണെങ്കിൽ ചേച്ചിയുടെ കൂട്ടുകാരൊന്നും ശരിയല്ല, ആ സെറ ചേച്ചി കുഴപ്പമില്ല, പഠിക്കുന്നത് കൊണ്ടും ചേച്ചിക്ക് നല്ല ഉപകാരം ഉണ്ടാവും, പക്ഷേ മീര ചേച്ചിയെ പോലുള്ള ഒരു ഫ്രണ്ടിന്റെ ആവശ്യമില്ല, അത് വേസ്റ്റ് ആണെന്ന് പറയുമ്പോൾ ഇവൾക്ക് അങ്ങ് വിഷമാകുന്നുണ്ട്. പിന്നീട് സോങ്യുവിന്റെ ബ്രദറായ യുദോളിന്റെ ക്ലാസ് ആണ് കാണിക്കുന്നത്. ഇവനൊരു പെർഫെക്റ്റ് സ്റ്റുഡന്റ് ആയിരിക്കും കേട്ടോ. ഇവൻ ഇങ്ങനെ ഇരുന്ന് പഠിക്കുന്ന ടൈമിൽ കുറച്ച് ബോയ്സ് വന്നിട്ട് ഇവനെ നൈസായിട്ടൊന്ന് ചൊറിയാനൊക്കെ നോക്കുന്നുണ്ട്. ടീച്ചർ അങ്ങോട്ട് വരുന്നതും പെയിന്റിങ് ക്ലാസ് ആയിരിക്കും കേട്ടോ. പെയറായിട്ട് പെയിന്റ് ചെയ്യണമെന്ന് പറയുമ്പോൾ ഒരു കുട്ടി കുറവുള്ളത് കൊണ്ട് ക്ലാസ്സിൽ മറ്റൊരു ബോയ് ഉണ്ടായിരിക്കും സിയു എന്ന് പറഞ്ഞ് കുറച്ച് അലമ്പായിട്ടുള്ള അത്യാവശ്യം വൃത്തിയൊന്നും ഇല്ലാത്ത അതായത് ഒരു കുറുമ്പനായിരിക്കും കേട്ടോ. അവനെ പിടിച്ച് യുദോളിൻ്റെ അടുത്തിരിക്കുന്നുണ്ട്. യുദോളിനാണെങ്കിൽ ഇവനെ തീരെ ഇഷ്ടമാകുന്നില്ല കേട്ടോ. ഇവനാണെങ്കിൽ ഭയങ്കര ഫ്രണ്ട്ലി ആയിട്ട് സംസാരിക്കുമ്പോൾ ആദ്യം ഈ കർച്ചീഫ് പിടിച്ച് നീ നിന്റെ കൈയൊക്കെ ഒന്ന് തുടച്ചേന്ന് യുദോൾ പറയുമ്പോൾ ഇവനാണെങ്കിൽ അതായത് പറഞ്ഞത് വിഷമമൊന്നും ആകുന്നില്ല, പക്ഷെ കരയുന്നുണ്ട്. എന്താ പറ്റിയെന്ന് ചോദിക്കുമ്പോൾ അല്ല ആദ്യമായിട്ട് എനിക്ക് ഈ കർച്ചീഫ് ഒരാൾ ഗിഫ്റ്റായിട്ട് തരുന്നേ, ഇതുവരെ ഒന്നും തന്നിട്ടില്ല എന്ന് പറഞ്ഞ് thank you ഒക്കെ പറയുമ്പോൾ പിള്ളേഴ്സ് മൊത്തം ചിരിക്കുന്നുണ്ട്. ക്ലാസ് കഴിയുമ്പോൾ സെറയാണെങ്കിൽ മീരയെ കാണാൻ വരുന്നുണ്ട് കേട്ടോ. നീ അവൾക്ക് വേണ്ടി സംസാരിക്കാൻ വന്നതാണെങ്കിൽ കേൾക്കാൻ താല്പര്യമില്ല എന്ന് പറയുന്ന മീരയോട് ഞങ്ങൾ തമ്മിൽ ഫൈറ്റ് ചെയ്തിട്ടുണ്ട്, നിനക്കതറിയോ? ആ ഫൈറ്റ് ചെയ്തിരിക്കുന്നത് എൻ്റെ അച്ഛനും അമ്മയും ഡിവോഴ്സ് ആയ ടൈമിൽ ഇനി ലൈഫേ ഇല്ലാന്ന് വിചാരിച്ച് അവരോടുള്ളൊരു റിവെഞ്ച് എന്നുള്ള രീതിയിൽ ക്ലാസ്സിൽ കുറച്ച് അലമ്പായിട്ടുള്ള ഗേൾസിൻ്റെ കൂടെ പുറത്തേക്ക് പോവുക, ക്ലാസ് സ്കിപ്പ് ചെയ്യുക. ആ ടൈമിൽ ഇവളാണ് എന്നോട് വന്ന് ചീത്ത പറഞ്ഞതും എന്നെ തിരിച്ച് എൻ്റെ ഇതേ ലൈഫിലേക്ക് കൊണ്ടുവന്നതും. അതായിരിക്കും ഒരുപക്ഷെ ഞങ്ങൾ ലാസ്റ്റായിട്ട് ഫൈറ്റ് ചെയ്തത്. അത് നല്ലതിനായിരുന്നു എന്ന് എനിക്കിപ്പോൾ തോന്നുന്നുണ്ട്. അതായത് ഇപ്പോൾ ചിന്തിക്കുമ്പോൾ എനിക്ക് അന്ന് എന്തോ ഒരു പ്രോബ്ലം ഉണ്ടായിരുന്നു, അതാണ് ശരിക്കും സോങ്യു മാറ്റി തന്നെ. നീ അങ്ങനെ വിചാരിച്ചാൽ മതി, നിൻ്റെ പ്രശ്നം എന്താണെന്ന് തിരിച്ചറിഞ്ഞ് അത് സോൾവ് ചെയ്യാനാണ് ശ്രമിക്കേണ്ടതെന്ന് പറഞ്ഞ് ഇവൾ അവിടെ നിന്നും പോകുന്നുണ്ട് കേട്ടോ. അവിടെ വെയിറ്റ് ചെയ്ത് നിൽക്കുന്ന സോങ്യു ആണെങ്കിൽ നീ മീരയെ കാണാൻ പോയതാണോ, അവൾക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ, ഞാൻ പോയി സോറി പറഞ്ഞാലോ എന്ന് ചോദിക്കുമ്പോൾ അതിൻ്റെ ആവശ്യമില്ല, നിന്റെ ഭാഗത്ത് തെറ്റില്ല, അതുകൊണ്ട് അവൾ വന്നിട്ട് ആദ്യം സോറി പറയട്ടെ, അവൾക്ക് കുറച്ച് ടൈം കൊടുക്കുന്ന് പറയുന്ന സെറയാണെങ്കിൽ അല്ല ഗിജോങ് ഒരു മെസ്സേജ് അയച്ചില്ലെന്ന് അവിടെ ചോദിക്കുന്നുണ്ട് കേട്ടോ. അവൻ എന്തിനാ എനിക്ക് മെസ്സേജ് അയക്കുന്നതെന്ന് സോങ്യു ചോദിക്കുമ്പോൾ നിനക്ക് ഇതുവരെ മനസ്സിലായില്ലേ അവന് നിന്നെ ഇഷ്ടമെന്നാ തോന്നുന്നതെന്ന് ഇവള് പറയുമ്പോൾ അവന് അത് എന്നെ ആള് ജസ്റ്റ് ഫണ്ണി ആയിട്ട് പറഞ്ഞതായിരിക്കും, ഒന്ന് ആലോചിച്ച് നോക്കിയേ, അവനെ പോലെ ഇത്രയും ഗ്ലാമർ ആയിട്ടുള്ള ആൾക്ക് ഇത്രയും ഗേൾസ് ഉള്ളപ്പോൾ എന്നോട് എന്ത് ക്രഷ് തോന്നാനാ, എനിക്കതുകൊണ്ട് തന്നെ ഇതൊരു ഫണ്ണി ആയിട്ടാണ് തോന്നുന്നതെന്ന് ഇവള് പറയുമ്പോൾ സെറയാണെങ്കിൽ ശരിക്കും പറഞ്ഞ നീയും മീരയും ഒരു ട്രാപ്പിലങ്ങ് കുടുങ്ങിയിരിക്കുക. എന്ത് ട്രാപ്പെന്ന് ചോദിക്കുന്ന സൊങ്യുവിനോട് നിങ്ങൾക്ക് രണ്ടുപേർക്ക് ഇൻഫീരിയർ കോംപ്ലക്സ് ആണെന്ന് സെറ അവിടെ പറയുന്നുണ്ട്. ഗിജോങ് ആണെങ്കിലും മോഡലിങ്ങിന് വരുന്നുണ്ട് കേട്ടോ. ഇവൻ നല്ല ഉഷാറായിരിക്കും. ആ ടൈമിലാണ് സൊങ്യു ഇന്ന് ഈവനിങ്ങിൽ കഫ്തീരിയിൽ വെച്ച് മീറ്റ് ചെയ്താലോ എന്നുള്ളൊരു മെസ്സേജ് അയക്കുന്നത്. ഇത് കാണുമ്പോൾ ഇവന് സന്തോഷമാകുന്നുണ്ട്. ഞാൻ പത്ത് മിനിറ്റിൻ്റെ ഉള്ളിൽ എത്താൻ ഇവൻ മെസ്സേജ് അയക്കുമ്പോൾ ഇവൻ എന്താ പറന്നിട്ട് വരുമെന്ന് സൊങ്യു ചിന്തിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഇവള് കഫ്തീരിയിൽ എത്തുമ്പോൾ ആ ബുള്ളി ഗ്യാങ് അതിനെ പോകുന്നുണ്ട്. ഇവര് ശ്രദ്ധിക്കുന്നത് എറിന്റെ പോസ്റ്റ് ആയിരിക്കും ഗിജോങ്ങിന്റെ കൂടെയുള്ളത്. ഇതാണ് ഇവള് പറഞ്ഞ ആ ആങ്കൊച്ച് ഇതുവരെ ഒരു ഗേൾ ഫ്രണ്ട് ഇല്ല എന്ന് പറഞ്ഞത്. ആ കൊള്ളാന്ന് പറയുമ്പോൾ ഇവനെല്ലാം അന്ന് ഡേറ്റിങ്ങിന് വേണ്ടിയിട്ട് വന്നത് നമ്മളെന്നെ കളിയാക്കി വിട്ടില്ലേ, അവനല്ലേ ഇത്. ആ ഏതിപ്പോ ഇവനായിട്ടൊന്നും ഞാൻ ഡേറ്റിങ്ങിന് പോകത്തില്ല, കാരണം എനിക്കിവനെ തീരെ ഇഷ്ടമായില്ല എന്നൊക്കെ പറഞ്ഞ് ഇവർ സംസാരിക്കുന്നുണ്ട്. അങ്ങനെ മോഡലിംഗ് കഴിഞ്ഞ് ഇവൻ അവിടെ നിന്ന് ഇറങ്ങുന്ന ടൈമിൽ അങ്ങോട്ട് എറിൻ എത്തുന്നുണ്ട് കേട്ടോ. അപ്പൊ എറിനാണെങ്കിലോ ഇവനോട് സംസാരിക്കാനൊക്കെ ശ്രമിക്കുന്നുണ്ട്. ഇവന് ഒരു ഇൻട്രസ്റ്റും ഉണ്ടായിരിക്കത്തില്ല. ഇവനാണെങ്കിൽ കഫ്തീരിയിലേക്ക് പോകണല്ലോ. പുറത്തേക്ക് ഇറങ്ങുമ്പോൾ പിന്നാലെ വരുന്ന എറിനാണെങ്കിൽ എനിക്ക് പുതിയൊരു മോഡലിംഗ് വർക്ക് കിട്ടിയിട്ടുണ്ട്, അപ്പോൾ ചേട്ടൻ്റെ താല്പര്യം എന്താണെന്ന് ചോദിക്കുമ്പോൾ നിനക്ക് താല്പര്യം ഉണ്ടെങ്കിൽ നീ ചെയ്തോളൂ, എക്സ്പീരിയൻസ് നല്ലതല്ലേ എന്നൊക്കെ പറഞ്ഞ് സംസാരിക്കുന്നതും ഇവൻ പോകാൻ നോക്കുമ്പോൾ ഇവനെ ബ്ലോക്ക് ചെയ്യുന്ന എറിനാണെങ്കിൽ എൻ്റെ കൂടെ ഒന്ന് വരാൻ പറ്റുമോ, ഒന്ന് ഹെൽപ്പ് ചെയ്യാൻ പറ്റുമോ എന്നൊക്കെ ചോദിച്ച് സംസാരിക്കുമ്പോൾ ഗിജോങ് ആണെങ്കിൽ ആ അതെ നിനക്ക് എന്നോട് ബോയ് ഫ്രണ്ട് മെറ്റീരിയൽ പോലുള്ള ഒരു താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ അത് മാറ്റി വെച്ചേക്ക്, എനിക്ക് അങ്ങനെയുള്ള ഒരു ഇൻട്രസ്റ്റും ഇല്ല എന്ന് പറഞ്ഞ് ഇവൻ അവിടെ നിന്നും പോകുമ്പോൾ ഇവളാണെങ്കിൽ ഉറക്കെ ദേഷ്യത്തിൽ ചോദിക്കുന്നുണ്ട്, ഞാനൊരു ബുള്ളിയായിരുന്നു, അങ്ങനെയുള്ള എന്നെ മാറ്റിയെടുത്തത് താനാണ്, എന്നിട്ട് ഇയാൾ എന്താ എന്നോട് ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്, എന്നോട് എന്താ ഇപ്പോഴും ദേഷ്യമെന്ന്. അപ്പോൾ ഇവൻ അവിടെ പറയുന്നുണ്ട്, നീ നൈസായിട്ട് പെരുമാറാനാണെങ്കിൽ അങ്ങനെ തന്നെ പെരുമാറ്, ഒരുമാതിരി അഭിനയമൊന്നും വേണ്ടാന്ന് പറഞ്ഞാണ് ഇവൻ അവിടെ നിന്നും പോകുന്നത്. അപ്പോൾ എറിന് നല്ല ദേഷ്യം വരുന്നുണ്ട്. ഈ മോഡലിങ്ങിന്റെ ഡയറക്ടർ ആണെങ്കിൽ എറിനും ഗിജോങ്ങും തമ്മിൽ ഡേറ്റിംഗ് ആണോ എന്ന് ബ്യോങ്ങിനോട് ചോദിക്കുമ്പോൾ ഏയ് അവർ തമ്മിൽ അങ്ങനെ ഒന്നുമില്ല എന്ന് ഫ്രണ്ട്സ് അവിടെ പറയുന്നുണ്ട്. ഗിജോങ് ആണെങ്കിലോ കഫ്തീരിയിലേക്ക് വരുമ്പോൾ അവിടെ സോങ്ങി ഇരിക്കുന്നത് കാണുന്നുണ്ട് കേട്ടോ. ഇവനാണെങ്കിൽ ഇവളെ കാണുമ്പോൾ ഭയങ്കര ക്യൂട്ടായിട്ട് തോന്നുന്നുണ്ട്. ഷോ ഇവളെന്ത് ക്യൂട്ടാന്നൊക്കെ പറഞ്ഞ് ആ മതിലിൽ ഇങ്ങനെ ഇടിക്കുന്ന ടൈമിൽ പിന്നിൽ വന്ന് നിൽക്കുന്ന സോങ്ങിയു ആണെങ്കിൽ ഹലോ എന്ന് പറഞ്ഞ് ഇങ്ങനെ തോണ്ടുന്നുണ്ട് കേട്ടോ. ചെവീട് അവളെ കാണാൻ ഭയങ്കര ഭംഗിയാന്നൊക്കെ പറയുമ്പോൾ എന്ത് എന്ന് ചോദിക്കുന്ന സോങ്ങിയുവിനോട് അല്ല അത് പിന്നെ ഞാനിങ്ങനെ ഓരോന്ന് ആലോചിക്കുകയായിരുന്നു എന്ന് പറഞ്ഞ് കഫ്തീരിയിൽ ഫുഡ് കഴിക്കാൻ ഇരിക്കുന്നുണ്ട്. ആ ടൈമിൽ ഇവന്റെ മുടി കണ്ടിട്ട് ഇവൾക്ക് ചിരിയൊക്കെ വരുന്നുണ്ട് കേട്ടോ. നിന്റെ മുഖത്ത് കുഴപ്പമൊന്നും ഇല്ലല്ലോ എന്ന് സൊങ്ങു ചോദിക്കുമ്പോൾ അമ്മാതിരി ഇടിയാണല്ലോ ഇടിച്ച്. ഇവനാണെങ്കിൽ അയ്യോ വേദനിച്ചിട്ട് വയ്യാന്ന് പറഞ്ഞ് ഇടി കിട്ടിയ സ്ഥലത്തൊന്നുമല്ല കൈ വെക്കുന്നത്. ആ എന്നാലും കുഴപ്പമില്ല, ഞാൻ കാര്യമായിട്ട് പറഞ്ഞതാ, പക്ഷെ താൻ അത് കൺസിഡർ ചെയ്തില്ല എന്ന് പറയുമ്പോൾ എന്ത് മാരേജോ, അത് കൊള്ളാം, അതൊക്കെ ആരെങ്കിലും കൺസിഡർ ചെയ്യോ, ശരിക്കും ബോധമൊന്നുമില്ലെന്ന് ചോദിക്കുന്ന സൊങ്ങുവിനോട് ഞാൻ എന്ത് പറഞ്ഞാലും തമാശയായിട്ടല്ല കരുതാറ്, ഞാനതൊക്കെ സീരിയസ് ആയിട്ട് പറഞ്ഞത്, എനിക്ക് ഡേറ്റ് ചെയ്യാനും തൻ്റെ കൂടെ പുറത്തു പോകാനൊക്കെ താല്പര്യമുണ്ടെന്ന് പറയുമ്പോഴേക്കും ഇവളുടെ ഫേസ് എക്സ്പ്രഷൻ മാറുന്നുണ്ട്. ഇത് മനസ്സിലാക്കുന്ന ഗിജോങ് ആണെങ്കിൽ ആ എനിക്കറിയാം നിനക്ക് ഇഷ്ടമല്ലെന്നല്ലേ പറയാൻ വരുന്നേ, ഞാൻ ജസ്റ്റ് തമാശ പറഞ്ഞതാന്ന് പറയുമ്പോൾ ഇവളങ്ങ് ദേഷ്യത്തിൽ പോകുന്നുണ്ട്. പിന്നാലെ വരുന്ന ഗിജോങ് ആണെങ്കിൽ എനിക്കറിയാം നിനക്ക് കുറച്ച് ടൈം ആവശ്യമാണ്, അല്ലെങ്കിൽ തന്നെ പെട്ടെന്ന് ഇങ്ങനെ പറഞ്ഞാൽ ആർക്കും അങ്ങ് കണക്ട് ചെയ്യാൻ പറ്റത്തില്ലല്ലോ എന്ന് ചോദിക്കുമ്പോൾ ഞാനിന്ന് വന്നത് മറ്റൊരു കാര്യം ചോദിക്കാനാണെന്ന് പറയുന്ന സൊങ്യുവിനോട് എന്ത് കാര്യമെന്ന് ഗിജോങ് അവിടെ ചോദിക്കുന്നുണ്ട്.
അത് പിന്നെ ഇന്നലെ ഞാൻ പ്രിറ്റിയാണെന്ന് പറഞ്ഞില്ലേ, എൻ്റെ ഏത് ഭാഗം കണ്ടിട്ട് പ്രിറ്റിയായിട്ട് തോന്നിയെന്ന് ഇവള് ചോദിക്കുമ്പോൾ ഫുൾ സൂപ്പറാണെന്ന് ഇവൻ പറയുമ്പോൾ കണ്ടോ നുണ പറയുകയാണെന്ന് പറഞ്ഞ് ഇവളങ്ങ് പോവാണ്. അയ്യോ കാര്യമായിട്ട് എനിക്ക് മൊത്തത്തിൽ ഇഷ്ടമായി എന്ന് പറയുമ്പോൾ അല്ല ഏതെങ്കിലും ഒരു സ്പെസിഫിക് ആയിട്ടുള്ള എന്തെങ്കിലും ഒരു കാര്യം ഉണ്ടായിരിക്കത്തില്ലേ, ആ ഒന്നില്ലെങ്കിലും സിൻസിയറിറ്റി വേണമെന്ന് പറയുമ്പോൾ ഓ അങ്ങനെയൊക്കെ ഉണ്ടല്ലേ, അങ്ങനെ ഇപ്പോൾ പറയുകയാണെങ്കിൽ എന്ന് പറഞ്ഞ് ഇവ മനസ്സിലാലോചിക്കുന്നത് ഇവളെ കാണുമ്പോൾ ഫുൾ എനിക്ക് ക്യൂട്ടായിട്ട് തോന്നുന്നത്, ഇപ്പം ഏത് പറയുമെന്ന് ആലോചിച്ച് കൺഫ്യൂസ്ഡ് അടിക്കുന്ന ഇവനാണെങ്കിൽ ആ അങ്ങനെ ഒരു കാര്യം എടുത്ത് പറയണമെന്നുണ്ടെങ്കിൽ ഈ ചെവിടെ അവിടെയുള്ള ഒരു കാക്കപ്പുളി ഉണ്ടല്ലോ അത് ഭയങ്കര ഭംഗിയായിട്ടുണ്ടെന്ന് പറഞ്ഞ് ഇവനിങ്ങനെ തൊടുന്ന ടൈമിൽ ഇവൾക്കാകെ എന്തോ പോലെയാകുന്നുണ്ട്. ഇവളുടെ ഫേസ് മൊത്തത്തിൽ അങ്ങ് റെഡ് കളർ ആവുകയാണ് കേട്ടോ. അയ്യോ എന്താ പറ്റി, പനിയുണ്ടോ എന്നൊക്കെ ചോദിച്ച് ഇവനാണെങ്കിൽ ടച്ച് ചെയ്യാനും പറ്റുന്നുമില്ല. അങ്ങനെ പിന്നീട് ടോയ്ലറ്റിൽ പോയിട്ട് ഇവൾ ഫേസ് ഒക്കെ അങ്ങ് ക്ലിയർ ചെയ്യുന്നത് പുറത്ത് വരുമ്പോൾ കുഴപ്പമൊന്നുമില്ലല്ലോ എന്ന് ചോദിച്ച് ഇവനാണെങ്കിൽ മുഖത്ത് ഇങ്ങനെ ടച്ച് ചെയ്യുന്നുണ്ട് കേട്ടോ. ഇല്ല ഓക്കെയാണ് ഞാൻ പോവാന്ന് പറയുന്ന സൊങ്യുവിനോട് എനിക്ക് പറയാനുള്ളത് കഴിഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞ് ഇവർ വീണ്ടും കഫ്തീരിയയിലേക്ക് തന്നെ എത്തുന്നുണ്ട്. നിനക്ക് എന്താ പറയാനുള്ളതെന്ന് സൊങ്യു ചോദിക്കുമ്പോൾ അല്ല നമുക്ക് ഫ്രണ്ട്സ് ആയാലോ, നിനക്കിപ്പോൾ എന്നെ പറ്റിയിട്ട് നന്നായിട്ട് അറിയത്തില്ലല്ലോ, ഞാൻ അടിപൊളിയാണ് സൂപ്പറാണ്, സോ നമുക്ക് നന്നായിട്ട് ഫ്രണ്ട്സ് ആയിട്ട് പോകാം. ഇപ്പോൾ നമ്മൾ ഫ്രണ്ട്സ് ആണോ ചോദിച്ചാൽ അല്ല, എന്ന് ഡേറ്റിംഗ് ആണോ എന്ന് ചോദിച്ചാൽ അതല്ല, ഇതിൻ്റെ ഇടയിലല്ലേ കിടക്കുന്നേ, സോ ഫ്രണ്ട്സ് ആകുന്നത് നല്ലതായിരിക്കില്ലേ എന്ന് പറഞ്ഞ് എൻ്റെ ഫ്രണ്ട് റിക്വസ്റ്റ് അക്സെപ്റ്റ് ചെയ്യുന്നുണ്ടോയെന്ന് ഇവനെ ഉറക്കെ ചോദിക്കുമ്പോൾ അയ്യോ നാണക്കേടാകുന്നു പതുക്കെ ചോദിക്കാനൊക്കെ ഇവള് പറയുന്നുണ്ട് കേട്ടോ. അതിനുശേഷം ഇവർ ഫ്രണ്ട്സ് ആകുന്നുണ്ട്. തിരിച്ച് ഇവനാണെങ്കിൽ ഇവളുടെ വീട് വരെ പോകുന്നുണ്ട് കേട്ടോ. ഞാൻ പൊക്കോളാം നീ പൊക്കോ, ലാസ്റ്റ് ടൈമിൽ അമ്മയെ കണ്ട പോലെ ഒരുമാതിരി ക്രിഞ്ച് സീൻ ആകേണ്ടെന്ന് പറയുമ്പോൾ ആ അപ്പോൾ ശരി നമുക്ക് സൺഡേ കാണാം ഒരുമിച്ച് പോയാലോ എന്ന് ചോദിക്കുമ്പോൾ ഇല്ല അതിൻ്റെ ആവശ്യമില്ല എന്ന് ഇവളവിടെ പറയുന്നുണ്ട് കേട്ടോ. അവിടെ നിന്നും പോകുന്ന ഗിജോങ്ങിനോട് ഗിജോങ്ങെ നിനക്ക് ഇൻഫീരിയോറിറ്റി കോംപ്ലക്സ് ഉണ്ടോ എന്ന് ചോദിക്കുമ്പോൾ ഇൻഫീരിയോറിറ്റി കോംപ്ലക്സോ അതെന്താ പുതിയ ബ്രാൻഡ് ആണോ എന്നാണ് ഇവൻ തിരിച്ച് ചോദിക്കുന്നത്. ആ ബെസ്റ്റ് എന്ന് പറഞ്ഞ് ഇവളൊരു നെടുവീർപ്പ് ഇടുന്നതും എന്നാൽ ശരി സൺഡേ കാണാന്ന് പറയുമ്പോൾ ഓക്കെ my female friend എന്നൊക്കെ പറഞ്ഞ് ഇവൻ അവിടെ നിന്നും പോകുന്നുണ്ട്. അന്ന് നൈറ്റിലെ കൺഫ്യൂസ്ഡ് അടിച്ച് കിടക്കുന്ന ഇവളുടെ അടുത്തേക്ക് ഡെലൂലു വരുന്നുണ്ട്. ഇവളാണെങ്കിൽ എനിക്കൊന്നും പറയാനില്ല എന്ന് പറയുമ്പോൾ ഓ ഡ്രാമ ക്യൂൻ എന്ന് പറഞ്ഞ് ഡെലൂലു പോകുന്നുണ്ട്. ഇവളാണെങ്കിൽ ഈ ഗിജോങ് പറഞ്ഞ ഓരോ കാര്യങ്ങൾ ആലോചിച്ച് ആകെ ടെൻസ്ഡ് ആയിട്ട് കിടക്കുന്നതാണ് കാണിക്കുന്നത്. അങ്ങനെ നെക്സ്റ്റ് സൺഡേ ഇവരുടെ മീറ്റിംഗ് വരുന്നുണ്ട് കേട്ടോ. ഇവർ ഈ പാലസിലാണ് മീറ്റിംഗ് വെക്കുന്നത്. സോ അവിടേക്ക് ഒരുപാട് ടൂറിസ്റ്റൊക്കെ വരുമല്ലോ. അങ്ങോട്ട് വരുന്ന ഈ ടൂറിസ്റ്റേഴ്സ് ആണെങ്കിൽ ഇവരുടെ വേഷവും മറ്റും കണ്ട് ആകെ അന്തളിച്ച് ഇവർ നോക്കുന്നുണ്ട്. ആദ്യം വരുന്നത് ബ്ലാക്ക് ഫിംഗർ ആയിരിക്കും. ബ്ലാക്ക് ഫിംഗറിന്റെ പിന്നാലെ തന്നെ കക്കി ഫിംഗർ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇവളാണെങ്കിൽ കക്കിയോട് അതെ ഇങ്ങനെ പിന്നാലെ വരുമ്പോൾ ശബ്ദം എന്തെങ്കിലും ഉണ്ടാക്കണം, ആ നന്നായി ചേരുന്നുണ്ടെന്ന് പറയുമ്പോൾ ഇവനങ്ങ് സന്തോഷാകുന്നുണ്ട്. ഇവന് ചെറുതായിട്ട് ഈ ബ്ലാക്ക് ഫിംഗറിനോടൊരു ക്രഷ് ഉണ്ടെന്ന് തോന്നുന്നു. സൊങ്ങിയു ആണെങ്കിൽ അവിടേക്ക് എത്തുമ്പോൾ എല്ലാവരും അവിടെ എത്തിയിട്ടുണ്ടായിരിക്കും കേട്ടോ. അടിപൊളിയായിട്ടുണ്ടെന്ന് പറഞ്ഞ് ഈ പിങ്ക് ഫിംഗറിനോടും ബ്രൗൺ ഫിംഗറിനോടും നിങ്ങൾ നന്നായിട്ട് മാച്ച് ചെയ്യുന്നുണ്ടെന്ന് പറയുമ്പോൾ ആ ഞങ്ങൾ റോക്ക് പേപ്പർ സിസർ കളിച്ചിട്ട് എനിക്ക് കിങ് കിട്ടേണ്ടതായിരുന്നു, ജസ്റ്റ് ഒന്ന് മിസ്സായി എന്ന് പറഞ്ഞ് പിങ്ക് ഫിംഗർ ഇവളോട് സംസാരിക്കുന്നുണ്ട് കേട്ടോ. ആ ടൈമിലാണ് അങ്ങോട്ട് ഗിജോങ് എത്തുന്നത്. അപ്പോൾ ഗിജോങ് വരുമ്പോൾ എല്ലാവരും ഇവന്റെ ഫേസ് കാണാൻ വേണ്ടിയിട്ട് ഇങ്ങനെ നോക്കുന്നുണ്ട്. സൊങ്ങിയു ആണെങ്കിലും ബ്ലൂ ഫിംഗർ എന്നൊക്കെ പറഞ്ഞ് നോക്കുമ്പോൾ അത് ഗിജോങ് ആയിരിക്കും. ഗിജോങ് ആണെങ്കിൽ മനസ്സിലാലോചിക്കുന്നത് എന്നെ കണ്ടിട്ട് ഇപ്പൊ ഇവള് വീണ് പോയിട്ടുണ്ടായിരിക്കും എന്നൊക്കെയാണ്. എന്നെ ഇവളാണെങ്കിൽ ഒന്ന് മാറി നിൽക്കുമെന്ന് പറഞ്ഞ് ഇവന്റെ തൊട്ടു പിന്നിൽ സിയോൻ ചേട്ടൻ വരുന്നുണ്ട്. ആളെ ആയിരിക്കട്ടെ ഇവള് നോക്കുന്നത്, എന്തൊരു ക്ലാസി ലുക്കാണ്, സൂപ്പർ ആയിട്ടുണ്ടെന്നൊക്കെ പറയുമ്പോൾ ഇത് കണ്ട് അസൂയ അടിക്കുന്ന ഗിജോങ് ആണെങ്കിൽ ഇവളുടെ തൊട്ട് ഫ്രണ്ടിൽ കയറി നിൽക്കുന്നതും നീ ഡ്രസ്സ് മാറിയിട്ടില്ല, എത്രയും പെട്ടെന്ന് ചേഞ്ച് ആയിട്ട് വായോ എന്ന് പറയുമ്പോൾ ഒന്ന് മാറി നിൽക്ക് ഞാൻ കാണട്ടെ എന്നൊക്കെ സോങ്യു പറയുന്നുണ്ട് കേട്ടോ. പറ്റത്തില്ല പറ്റത്തില്ല ഡ്രസ്സ് മാറണമെന്ന് പറഞ്ഞ് ഗിജോങ് ഇവളെ വലിച്ചു കൊണ്ടുപോകുമ്പോൾ സിയോൻ ആണെങ്കിലോ മിന്റിനോട് നന്നായിട്ടുണ്ട് പ്രിറ്റി ആയിട്ടുണ്ടെന്ന് പറയുമ്പോൾ ഇതുവരെ പ്രിറ്റി ആയിട്ടുള്ള ആരും കണ്ടിട്ടില്ലേ എന്നാണ് ഇവള് തിരിച്ച് ചോദിക്കുന്നത്. ഇത് കേൾക്കുമ്പോൾ അവിടെയുള്ള എല്ലാവരും ചിരിക്കുന്നുണ്ട്. അങ്ങനെ സോങ്യു ഡ്രസ്സ് മാറുമ്പോൾ ഗിജോങ് ആണെങ്കിൽ കഴിഞ്ഞില്ലേ ഇത് എത്ര നേരമായി എന്നൊക്കെ പറയുമ്പോൾ ഇവള് ഡ്രസ്സ് മാറി വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇവളെ കാണുമ്പോൾ ഇവനാണെങ്കിൽ അങ്ങ് ഇഷ്ടമാകുന്നുണ്ട്. ഇങ്ങനെ തുറിച്ചു നോക്കുന്ന ടൈമിൽ എന്താ നീ ഇങ്ങനെ നോക്കുന്നത്, എന്തെങ്കിലും കുഴപ്പമുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ മൊത്തത്തിൽ കുഴപ്പമാണെന്ന് പറയുമ്പോൾ ഓ ഞാനല്ലാതെ നിന്നോട് ചോദിക്കുമെന്ന് പറഞ്ഞ് ഇവൾ അവിടെ നിന്നും പോകുന്നുണ്ട് കേട്ടോ. പിന്നാലെ പോകുന്ന ഗിജോങ് ആണെങ്കിൽ ഇവളെ ഹഗ് ചെയ്യുന്നതും ഇവർ രണ്ടുപേരും ചിരിക്കുന്നതൊക്കെ ആയിട്ട് കാണിക്കുന്നുണ്ട്. ഇതൊക്കെ ഇവന്റെ സ്വപ്നമായിരുന്നു എന്ന് പിന്നത്തെ സീനിൽ മനസ്സിലാകുന്നുണ്ട് കേട്ടോ. ഇവൻ അവിടെയുള്ളൊരു മരത്തിൽ കെട്ടിപ്പിടിച്ചിട്ടാണ് ചിരിക്കുന്നത്. നീ എന്തേ ചെയ്യുന്നേ, നിനക്ക് എന്താ പ്രശ്നം എന്നൊക്കെ ചോദിക്കുമ്പോൾ നമുക്ക് ഒരുമിച്ച് പോകാമെന്ന് ഗിജോങ് പറയുമ്പോൾ അതിന്റെ ആവശ്യമില്ല എന്ന് പറഞ്ഞ് പേടിച്ചോടുന്ന സോങ്യുവിന്റെ പിന്നാലെ ഇവനും ഓടുന്നുണ്ട് കേട്ടോ. എൻ്റെ ഫ്രണ്ടേന്ന് വിളിച്ച് ഇതൊക്കെ മാറി നിന്ന് കാണുന്ന ഇവന്റെ ചേച്ചിയാണെങ്കിൽ ഇവന് വല്ലാത്ത പ്രശ്നം തന്നെയാന്ന് പറയുമ്പോൾ അങ്ങോട്ട് വരുന്ന സിയോനാണെങ്കിൽ ഗിജോങ്ങിനെ ബേബ്ലൂന് ഇഷ്ടമാണല്ലേ എന്ന് അവിടെ ചോദിക്കുന്നുണ്ട്. ആ അതെന്തായാലും ഉറപ്പാണല്ലോ, കണ്ടാൽ തന്നെ മനസ്സിലാവത്തില്ലേ അവനിപ്പോൾ ഏതാണ്ട് ഒരു വട്ട് പിടിച്ച അവസ്ഥയാണെന്നൊക്കെ പറയുന്നതും നമുക്ക് അങ്ങോട്ട് പോയാലോ എന്ന് ചോദിച്ച് ഇവൻ അവിടെ നിന്ന് പോകുമ്പോൾ ഈ മിൻറ്റ് ആലോചിക്കുന്നത് നേരത്തെ ഇവൻ്റെ അടുത്ത് പോയപ്പോൾ ഇവൻ പറഞ്ഞിരുന്നു സോങ്യുവിന് കക്കിയോടല്ല പകരം സിയോൻ ചേട്ടനോടാണ് ഇഷ്ടമെന്ന്. അതാണ് ഇവൾ ആലോചിക്കുന്നത്. അങ്ങനെ ഇവരൊരു സ്ഥലം കണ്ടുപിടിച്ച് വര സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. മോഡലായിട്ട് ബേബ്ലു നിൽക്കുന്ന ടൈമിൽ ഇവളിപ്പോൾ അത്യാവശ്യം കോൺഫിഡൻസോട് കൂടിയിട്ട് തന്നെ അവിടെ കിടന്നൊക്കെയാണ് പോസ്റ്റ് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത് കാണുന്ന പിങ്ക് ഫിംഗർ ആണെങ്കിൽ നമ്മുടെ ബേബ്ലു ഭയങ്കര ബോൾഡ് ആയില്ലേ എന്ന് പറയുന്നതും ഇവളിങ്ങനെ കിടക്കുന്നതും മറ്റും കാണുമ്പോൾ ഇത് ഭയങ്കര ക്യൂട്ടായിട്ടാണ് ഗിജു അങ്ങനെ തോന്നുന്നത് കേട്ടോ. ഇവളാണെങ്കിൽ ഇങ്ങനെ കൈ കൊണ്ട് വിളിക്കുന്ന ടൈമിൽ അതൊരു പോസ്റ്റായിരിക്കും. ഞാൻ വരണോന്ന് ചോദിച്ച് ഗിജു അങ്ങ് അടുത്തേക്ക് പോകുമ്പോൾ ഇവൻ്റെ ചേച്ചിയാണെങ്കിൽ മര്യാദയ്ക്ക് ഇവിടെ വന്ന് ഇരിക്കട അലവലാതി എന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ ഇവരൊരു ബ്രേക്ക് എടുക്കുന്ന ടൈമിൽ ചേച്ചിയാണെങ്കിലും ആ വാ നമുക്കൊക്കെ പോവാന്ന് പറഞ്ഞ് നൈസായിട്ട് എല്ലാവരെയും അവിടെ നിന്ന് ഒഴിവാക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ഗിജോങ്ങിനെ നോക്കിയിട്ട് എല്ലാം സെറ്റാക്കുന്ന് പറഞ്ഞിട്ടാണ് പോകുന്നത്. അപ്പോൾ ഇവളാണെങ്കിൽ ഏ എല്ലാവരും പോയോ ഞാനും ഉണ്ടെന്ന് പറഞ്ഞ് ഇവരുടെ പിന്നാലെ പോകുമ്പോൾ സോങ്ങുവിനെ ബ്ലോക്ക് ചെയ്യുന്ന ഗിജോങ് ആണെങ്കിൽ നീ എന്നോടൊരു സോറി പറയേണ്ടതായിരുന്നു എന്ന് പറയുമ്പോൾ സോറിയോ എന്തിന്, അത് പിന്നെ നീ അന്ന് എന്നെ ടച്ച് ചെയ്തില്ലേ, ടച്ചോ, ആ അമ്മയുടെ കയ്യിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് നീ എൻ്റെ ചെസ്റ്റിൽ ടച്ച് ചെയ്തു എന്ന് പറയുമ്പോൾ അതൊരു ആക്സിഡന്റ് ആയിരുന്നില്ലേ എന്ന് പറയുന്ന സോങ്ങുവിനോട് പറഞ്ഞാൽ പറ്റത്തില്ല, എനിക്ക് ഭയങ്കര വിഷമായി, എന്നെ ഇതുവരെ ആരും അങ്ങനെ ടച്ച് ചെയ്തിട്ടില്ല എന്ന് പറഞ്ഞ് ഇവനാണെങ്കിൽ ഒരു നാടകം തന്നെ അവിടെ കളിക്കുന്നുണ്ട് കേട്ടോ. ഇതൊക്കെ കാണുന്ന സോങ്യു ആണെങ്കിൽ മനസ്സിൽ വിചാരിക്കുന്നത് ഓരോ ദിവസം കൂടുന്തോറും ഞാൻ ഇവനെ പറ്റിയിട്ട് ആലോചിച്ച് എക്സൈറ്റ്മെൻറ്റ് ആവുമെന്നാണ്. ശരി ഞാൻ സോറി പറയാം, സോറി എന്ന് പറയുമ്പോൾ അത്രയേ ഉള്ളൂ എന്ന് ചോദിക്കുന്ന ഗിജോങ്ങിനോട് പിന്നെന്താ വേണ്ടതെന്ന് ഇവളോട് ചോദിക്കുന്നുണ്ട് കേട്ടോ. അത് പിന്നെ അങ്ങനെ വാക്കാ പറഞ്ഞാലൊന്നും പോരാ, എന്തായാലും നീ ടച്ച് ചെയ്തു അപ്പം ഞാൻ തിരിച്ചും ടച്ച് ചെയ്യാം, അപ്പം പിന്നെ ഈക്വലായല്ലോ എന്ന് പറയുമ്പോൾ ആ എന്ന് പറയുന്ന സോങ്യുവിന് പിന്നീടാണ് കാര്യം മനസ്സിലാകുന്നത്. അയ്യേ വൃത്തി കെട്ടവനെന്ന് പറഞ്ഞ് ഇവൻ്റെ പിന്നാലെ ഓടുന്നുണ്ട് കേട്ടോ ഇവൻ അടിക്കാൻ വേണ്ടിയിട്ട്. നീ എന്താ എന്നെ ഡേറ്റ് ചെയ്യുന്നുണ്ട്, എന്തിനാ എന്നെ പിന്നാലെ ഫോളോ ചെയ്യുന്നതെന്നൊക്കെ പറഞ്ഞ് ഇവൻ അവിടെ നിന്ന് ഓടുമ്പോൾ ഇതൊക്കെ മാറി നിന്ന് കാണുന്ന ഇവൻ്റെ ചേച്ചിയാണെങ്കിൽ ഓ, ഇവനൊരു അവസരം ഉണ്ടാക്കി കൊടുത്തിട്ട് ഇവൻ ഇങ്ങനെയാണല്ലോ ചെയ്യുന്നത്, ഒരു കാര്യമില്ല, ഞാൻ ഇടപെടേണ്ടി വരുമെന്ന് പറഞ്ഞ് ബ്രദറിന്റെ അടുത്തേക്ക് പോകാൻ നോക്കുമ്പോൾ സിയോനാണെങ്കിൽ ഒരു മിനിറ്റ് ഞാൻ ജസ്റ്റ് ഒന്ന് വരച്ചോട്ടെ എന്ന് പറഞ്ഞ് ഇവളെന്നെ മോഡലായിട്ട് വരയ്ക്കുകയായിരിക്കും കേട്ടോ. ആ കഴിഞ്ഞു എന്ന് പറയുമ്പോൾ ഓ നീ പറഞ്ഞില്ലെങ്കിലും ഞാൻ പോവാൻ നിൽക്കുകയായിരുന്നു എന്ന് പറഞ്ഞ് ഇവളിറങ്ങുന്ന ടൈമിൽ ഈ മരത്തിന്റെ ചില്ലയുടെ മുകളിൽ മുടി ഇങ്ങനെ സ്റ്റക്ക് ആകുന്നുണ്ട്. അങ്ങോട്ട് വരുന്ന സിയോനാണെങ്കിൽ ഞാൻ ശരിയാക്കി തരാമെന്ന് പറഞ്ഞ് ഈ മുടി ഇങ്ങനെ പിന്നിട്ടിട്ടുണ്ടായിരിക്കും, അതിങ്ങനെ അഴിച്ചു കൊടുക്കുന്നതും ഇവർ രണ്ടുപേരും ക്ലോസ് ആയിട്ട് നിൽക്കുന്നതും കാണിച്ചാണ് എപ്പിസോഡ് അവസാനിക്കുന്നത്. മിക്കവാറും ഗിജോങ്ങിന്റെ ചേച്ചി സിയോന്റെ മുന്നിൽ വീഴും. അങ്ങനെ ഇവർ തമ്മിലുള്ളൊരു ലവ് സ്റ്റോറി നമുക്ക് കാണാം. എക്സ്ട്രാ ക്ലിപ്പിലൂടെ കാണിക്കുന്നത് മിന്റു പറഞ്ഞിരുന്നു എന്നെ ഗേൾ ഫ്രണ്ട് ആയിട്ടൊന്നും കരുതേണ്ട, ഈ റിലേഷൻഷിപ്പ് മുന്നോട്ട് പോവത്തില്ല എന്ന്. അപ്പോൾ ഈ സിയോനാണെങ്കിൽ വ്യക്തമായി പറഞ്ഞു എനിക്ക് എപ്പോഴും ഗേൾ ഫ്രണ്ട് ആയിട്ടേ കാണാൻ പറ്റത്തുള്ളൂ എന്ന്. ആ ഒരു കോൺവെർസേഷന് ശേഷം കോളേജിൽ വെച്ചിട്ട് പിന്നീട് സിയോനെ കാണുന്ന ടൈമിലൊക്കെ തന്നെ ഇവള് മാക്സിമം അവോയ്ഡ് ചെയ്യുന്നുണ്ട്. എന്നാൽ നൈസായിട്ട് ഇവളെ പിടിക്കുന്ന സിയോനാണെങ്കിൽ എന്നെ അവോയ്ഡ് ചെയ്തിട്ട് ഓടി ഓടി കഷ്ടപ്പെട്ടുവല്ലേ എന്ന് ചോദിക്കുമ്പോൾ ഇവളാണെങ്കിൽ ഒന്നും തന്നെ പറയുന്നില്ല കേട്ടോ. വാ നമുക്ക് ഭക്ഷണം കഴിക്കാൻ പോകാന്ന് പറയുന്ന സിയോനെയാണ് കാണിക്കുന്നത്.